ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ Vishu Easter mega shopping fest. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിലെ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ ഓർമ്മ പുതുക്കി വ്രതശുദ്ധിയുടെ ഉയർപ്പ് പെരുന്നാൾ ഭക്തിസാന്ദ്രമായി. ശനിയാഴ്ച രാത്രി സന്ധ്യാപ്രാർത്ഥനയോടെയാണ് ഉയർപ്പ് പെരുന്നാൾ തുടങ്ങിയത്. വികാരി ഫാദർ ബിജു മൂങ്ങാകുന്നിൽ ഉയർപ്പ് പ്രഖ്യാപനം നടത്തി. പള്ളിമണി അടിച്ചും മെഴുകുതിരികൾ കത്തിച്ചും വിശ്വാസികൾ യേശുക്രിസ്തുവിന്റെ ഉയർപ്പിനെ എതിരേറ്റു. പ്രത്യേക പ്രാർത്ഥനകൾക്കു ശേഷം പള്ളിക്ക് ചുറ്റും പൊൻവെള്ളി കുരിശുകളേന്തിയും കത്തിച്ച മെഴുകുതിരികളേന്തിയും വിശ്വാസികൾ ഉയർപ്പ് പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. തുടർന്ന് മദ്ബഹായുടെ നാലു ദിക്കുകളിലേക്ക് പള്ളിമണികൾ അടിച്ച് സ്ലീബ ആഘോഷവും അവധുമാലാഖയും നടത്തി. പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി ഉയർപ്പ് സന്ദേശവും എല്ലാവർക്കും ഈസ്റ്റർ ആശംസകളും നേർന്നു. സ്ലീബ വണക്കത്തിനു ശേഷം പള്ളിയിലെത്തിയ പുരുഷന്മാരും സ്ത്രീകളും പരസ്പരം സമാധാനം കൈമാറിയത് ഉയർപ്പ് പെരുന്നാളിന്റെ സ്നേഹസമ്മാനമായി. നിരവധി വിശ്വാസികൾ ഉയർപ്പ് പെരുന്നാളിൽ പങ്കെടുത്തു. സ്നേഹവിരുന്നും ഉണ്ടായി. പരിപാടികൾക്ക് വികാരി father Biju Mungankunnel, trustee C U Shalamon, secretary Titus Davis എന്നിവരടങ്ങിയ മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.